ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Erumamunda Nirmala higher secondary സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മൈലാടി പാടശേഖരത്തിന്റെ സഹകരണത്തോടെ വിത്തും കൈക്കോട്ടും എന്ന എൻഎസ്എസ് പദ്ധതിയുടെ ഭാഗമായി മൈലാടി പാടശേഖരത്തിൽ നെൽകൃഷി ആരംഭിച്ചു. പാടശേഖരത്തിലെ ഞാറുനടൽ അമ്മാളു അമ്മ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അതിന്റെ ധനശേഖരണാർത്ഥം കൊയ്ത്തുത്സവത്തിലൂടെ ലഭിക്കുന്ന നെല്ല് ഉപയോഗിക്കുമെന്ന് പ്രിൻസിപ്പൽ ബിജു പോൾ പറഞ്ഞു.
നമ്മുടെ കൃഷി മേഖല തന്നെ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് വിഷരഹിതമായിട്ടുള്ള അരിയും പച്ചക്കറികളുമൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കേരളത്തിലെ കൃഷി ഓഫീസർ അടക്കമുള്ള അല്ലെങ്കിൽ കൃഷി ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ളവർ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെയാണ് നമ്മുടെ ഭക്ഷ്യ വിഭവങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്നും ആശ്രയിക്കുന്നത്. നമുക്കറിയാം, വിഷലിപ്തമായിട്ടുള്ള ഈ പച്ചക്കറികളും അരിയുമൊക്കെ കഴിക്കുന്ന വഴി നമ്മൾക്ക് ധാരാളം അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ, ക്യാൻസർ അടക്കമുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ എരുമമുണ്ട എൻഎസ്എസ് യൂണിറ്റും ഈ പാടശേഖര സമിതിയും നമ്മൾക്ക് വലിയ മാതൃകയാണ് ഈ അവസരത്തിലൂടെ കാണിക്കുന്നത്. ഇത് എൻഎസ്എസ് കുട്ടികൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് ഈ കുട്ടികൾ മാത്രമല്ല, ഈ പ്രദേശത്താകമാനം, ഈ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നിലമ്പൂർ മേഖലയിലെ അല്ലെങ്കിൽ ഈ മേഖലയിൽ ആകമാനം എല്ലാവർക്കും മാതൃകയായിക്കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അവരുടെ പഠനത്തിന് പുറമെ മറ്റൊഴിവ് സമയങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ മറ്റ് ജീവിത സാഹചര്യങ്ങളിലൊക്കെ കുറച്ച് സമയം മാറ്റി വെച്ചുകൊണ്ട് കൃഷിയും പച്ചക്കറിയും നെല്ലും ഒക്കെ കൃഷി ചെയ്തുകൊണ്ട്, നെല്ലും മീനും ഒക്കെ മറ്റ് വ്യത്യസ്ത തരത്തിലുള്ള കൃഷിയൊക്കെ ചെയ്തുകൊണ്ട് നാടിന് മാതൃകയാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശി, വണ്ടൂർ കൃഷി ഓഫീസർ ഉമ്മർ കോയ, മുൻ പ്രോഗ്രാം ഓഫീസർ വിൻസെന്റ് ഈപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാരും എൻഎസ്എസ് ലീഡർമാരായ കാർത്തിക് സി വിജു, മഹ എന്നിവർ ഞാറുനടലിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.